അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു ചെറിയ സൂറത്താണ്. ഈ സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ ഓതുന്നുണ്ടോ, അതും സുബഹി സമയത്ത്, എന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഈ സൂറത്ത് സുബഹി സമയത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനടി അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് നിറവേറ്റിത്തരും. അതുപോലെ തന്നെ ഒരുപാട് ആളുകളും പറയുന്ന കാര്യമാണ്, ജീവിതത്തിൽ പല സാമ്പത്തിക, മാനസിക, ശാരീരിക പ്രയാസങ്ങൾ അനുഭവപ്പെട്ട് ജീവിതം തന്നെ മടുത്ത് ജീവിക്കുന്ന പലരും പറയുന്ന കാര്യമാണ്, ജീവിതം മടുത്തു ഉസ്താദേ, വലിയ പ്രയാസത്തിലാണ്, ദുആ ചെയ്യണമെന്നൊക്കെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നിങ്ങൾ സുബഹി സമയത്ത് ഓതുന്നവരാണോ? ഓതുന്നവരല്ലെങ്കിൽ ഇനി മുതൽ നിങ്ങൾ ഓതി തുടങ്ങിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിത്തരും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു തരും. അതായത് നമ്മൾ പോലും ചിന്തിക്കാത്ത സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ വലിയ വലിയ ഉന്നത വിജയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകും. അത് ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്. കാരണം ഈ സൂറത്ത് മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാരൊക്കെ അവരുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ ഒരു സൂറത്താണ്. മാത്രമല്ല, ഞാനൊക്കെ ഇത് ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും പറയുന്ന സമയത്ത് ഈ സൂറത്ത് ഓതാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാറുണ്ട്, അതായത് അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ അറിവിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ പല ഉദ്ദേശങ്ങളും അവരുടെ പ്രയാസങ്ങളും അവർ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടിയതായിട്ട് എന്നെ അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു സൂറത്ത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നിങ്ങളുടെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ മാറിക്കിട്ടും. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടല്ലോ, നല്ല ഹലാലായ, അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് എളുപ്പത്തിൽ നിറവേറ്റി തരികയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് ഉദ്ദേശങ്ങൾ, ഒരുപാട് ലക്ഷ്യങ്ങൾ, അതൊക്കെ നേടിയെടുക്കണം, അതിനൊരു പരിഹാരമാർഗം തേടിയിട്ടായിരിക്കും പലരും ഈ ക്ലാസ് കേൾക്കുന്നത് തന്നെ. എന്നാൽ കൂടുതൽ ആളുകളും അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഉദ്ദേശങ്ങൾ അതൊന്നും നടന്നു കിട്ടാതെ ജീവിതത്തിൽ വിഷമം അനുഭവിച്ച് സങ്കടത്തോടു കൂടി ജീവിക്കുന്നവരായിരിക്കും. എന്നാൽ ചിലരാണെങ്കിലോ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാനസികമായിട്ടോ സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവപ്പെട്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് അതിനൊരു പരിഹാരമാർഗം തേടി ചില ആളുകൾ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം, അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടതിൻ്റെ പ്രയാസത്തിൽ, അല്ലെങ്കിൽ കടം കൊടുത്ത് ആ പണം തിരികെ കിട്ടാതെ, അല്ലെങ്കിൽ വിവാഹം ശരിയാകാതെ, ചില ആളുകളാണെങ്കിലോ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടുണ്ടാകും, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും. അതുപോലെ വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതെ, ജോലിയില്ലാതെ, മാത്രമല്ല വിവാഹ ജീവിതത്തിലുള്ള പല പ്രശ്നങ്ങൾ കാരണം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പല ആളുകളും വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരാണ്, സങ്കടപ്പെട്ട് ജീവിക്കുന്നവരാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു കരകയറി ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനൊരു പരിഹാരമാർഗം തേടിയിട്ടാണ് ഈ ക്ലാസ് പലരും കേൾക്കുന്നത് തന്നെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനും പരിഹാരമാർഗമായിട്ടുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ എന്ത് നല്ല ഹലാലായ കാര്യങ്ങളുമായിക്കോട്ടെ, അത് ഏതൊരാൾക്കും സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണിത്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ചുരുക്കം മിനിറ്റുകൾ മാത്രം ഇതിനു വേണ്ടിയിട്ട് ചിലവഴിച്ചാൽ മതി. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൻ്റെ നാലിലൊന്ന് എന്ന് അറിയപ്പെടുന്ന വളരെ മഹത്വമേറിയ ശ്രേഷ്ഠതയേറിയ ഒരു സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് നമ്മൾ 4 വട്ടം ഓതിക്കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ മുഴുവനും ഓതിയതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നത്. ഈ ഒരു കാര്യം അറിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഈ സൂറത്തിന് എത്രത്തോളം വലിയ മഹത്വമുണ്ട് എന്നുള്ളത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തൊരു ചെറിയ സൂറത്താണെങ്കിലും ഈ സൂറത്തിൻ്റെ ശക്തി മനസ്സിലാക്കാൻ, ഇതൊരു നിസ്സാര സൂറത്തല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇനിയും ഒരുപാട് നേട്ടങ്ങളുണ്ട് ഈ സൂറത്തിന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലരോടും നിങ്ങളുടെ ശത്രു ആരാണ് എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും മനുഷ്യന്മാരെയാണ് പലരും കാണിച്ചു തരിക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശത്രു മനുഷ്യരല്ല. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ശത്രു അത് ഇബ്ലീസാണ്. എന്നാൽ ഇബ്ലീസിന് ഏറ്റവും ദേഷ്യമുള്ള ഒരു സൂറത്താണ് ഈ സൂറത്തുൽ കാഫിറൂൻ.
അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഓതുന്നതിലൂടെ പിശാചിൻ്റെ എല്ലാ കെണികളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടും. ഇബ്ലീസിൻ്റെ ഒരു അടവും നമ്മളിൽ വിലപ്പോകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല ഇബ്ലീസിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കും. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യത്തിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന, അതായത് സാമ്പത്തികമായിട്ടൊന്നുമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ, അത്തരത്തിലുള്ള പ്രയാസങ്ങൾ നമുക്കില്ലാതിരിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞ രണ്ട് സൂറത്തുകളുണ്ട് പരിശുദ്ധ ഖുർആനിൽ. അതിൽ ഒരു സൂറത്താണ് ഈ സൂറത്തുൽ കാഫിറൂൻ. ഈ സൂറത്തുൽ കാഫിറൂൻ ഓതുന്നവർക്ക് ദാരിദ്ര്യം ഉണ്ടാകില്ല, സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യമുണ്ടാകും, അവരുടെ സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. മരണം വരെ അവർക്ക് സാമ്പത്തികമായിട്ട് അവരുടെ കയ്യിൽ പണം ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം അവർക്ക് ഉണ്ടാകില്ല എന്ന് പ്രത്യേകം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത്. അതുപോലെ മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അത് ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സൂറത്ത് ഓതുന്നവർ ഉണ്ടല്ലോ, ദുനിയാവിലും ആഖിറത്തിലും എന്തിനേറെ പറയുന്നു, ഖബറിലും അവരുടെ ജീവിതത്തിൽ അവർക്ക് രക്ഷ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ, ഖബറിൽ നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ, അതുപോലെ തന്നെ ആഖിറത്തിൽ നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് പതിവായി ഓതിക്കോളൂ. അത്രക്കും വലിയ മഹത്വമുള്ള സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്തുകൾ ഓതുന്നവർ ഈമാൻ കിട്ടാതെ മരിക്കില്ല. അവർ ഈമാനോടുകൂടി മാത്രമേ മരണപ്പെടുകയുള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് വളരെ എളുപ്പത്തിൽ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ സൂറത്തുൽ കാഫിറൂൻ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. ഈ സൂറത്ത് നിങ്ങൾ ഓതേണ്ടത് സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് സുബഹിക്ക് ശേഷം. ഇത് നിങ്ങൾ ഓതേണ്ടത് 10 പ്രാവശ്യമാണ്. ഇത് നിങ്ങൾ ഓതുന്ന സമയത്ത് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ ആവശ്യം ഈ സൂറത്തുൽ കാഫിറൂൻ ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് നിറവേറ്റി തരും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി, ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ ഈ സൂറത്ത് ഓതാൻ. ഇത് ഓതുന്നത് 10 പ്രാവശ്യമാണ്. 10 പ്രാവശ്യം ഓതിയതിന് ശേഷം നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ എന്ത് തന്നെ ആഗ്രഹമാണെങ്കിലും ആവശ്യമാണെങ്കിലും നിങ്ങൾ അത് അള്ളാഹുവിനോട് പറയുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കുകയും നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ അത് അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി തരികയും ചെയ്യും. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ വീടിക്കിട്ടും, രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ മാറിക്കിട്ടും. വിവാഹം ശരിയാകാത്തവർക്ക് അവർക്ക് അനുയോജ്യമായ ഇണയെ അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. അതുപോലെ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹത്തായ നല്ല ആരോഗ്യമുള്ള ഒരു അംഗവൈകല്യവുമില്ലാത്ത നല്ല കുഞ്ഞുങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകും. അതുപോലെ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് സാമ്പത്തിക ഐശ്വര്യം നൽകും. ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ബറക്കത്ത് നൽകും. മാത്രമല്ല ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകും. വീട് പണി തീരാതെ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ഈ സൂറത്ത് ഈ രീതിയിൽ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ വീട് പണി എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പൂർത്തിയാക്കി തരും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് ഓതുന്ന ദിവസം യാതൊരു തെറ്റും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. ഹറാമിലേക്ക് പോകുന്നതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ കാക്കും. അതുപോലെ തന്നെ അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറി അവർക്ക് നല്ല സന്തോഷവും സമാധാനവും അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. അതുപോലെ എല്ലാ അപകടങ്ങളിൽ നിന്നും, എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും, നാക്കേറിൽ നിന്നും, കണ്ണേറിൽ നിന്നും, സിഹറിൽ നിന്നും, എല്ലാ അസൂയാലുക്കളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, ലക്ഷ്യങ്ങൾ അത് ഉറങ്ങുന്ന സമയത്ത് അതൊരു സ്വപ്നങ്ങൾ മാത്രമാക്കി തള്ളിക്കളയാതെ നിങ്ങൾ ഈ ഒരു കാര്യം സൂര്യൻ ഉദിക്കുന്ന സമയത്ത് സുബഹിക്ക് ശേഷം നിങ്ങൾ ഈ കാര്യം ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരും. മാത്രമല്ല എല്ലാ ദിവസവും നിങ്ങൾ ഈ സൂറത്ത് ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങൾക്ക് ദുനിയാവിലും ഖബറിലും ആഖിറത്തിലും വിജയിക്കാൻ നിങ്ങൾ ഈ സൂറത്തുൽ കാഫിറൂൻ, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും നിങ്ങൾ ഒരു 10 പ്രാവശ്യമെങ്കിലും നിങ്ങൾ പതിവായി ഓതുക. ഇനി കഴിയുന്നില്ലെങ്കിൽ, അതിന് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും പതിവായി ഓതുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിലുള്ള എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.